അതെ, നാൽപ്പത് പൈസയിലായിരുന്നു തുടങ്ങിയത്. നാൽപ്പത് പൈസയിൽ ഒരു ലക്ഷം കോയിൻ വാങ്ങി വെച്ചവർ ഇന്ന് രണ്ട് രൂപ എഴുപത് പൈസയിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്ന് വാങ്ങി വെച്ചിരുന്നവർ ഇന്ന് എത്ര ലക്ഷങ്ങളാണ് നേടുന്നത് നിങ്ങൾക്ക്? അന്ന് ഒരു ലക്ഷം കോയിൻ നാൽപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിയവർ ഇന്ന് രണ്ട് ലക്ഷത്തിന് മുകളിൽ അവർ ഏൺ ചെയ്ത് കഴിഞ്ഞു. അതെ, മറ്റൊന്നിനെ കുറിച്ചുമല്ല, F C T C token എന്ന് പറയുന്ന ഫ്യൂച്ചർ ക്രിപ്റ്റോ കോയിനെ കുറിച്ചാണ് പറയുന്നത്. Welcome back to my channel. അതെ മച്ചന്മാരെ, നല്ല പ്രൊജക്ടുകൾ സെലക്ട് ചെയ്യുക, നല്ല കമ്പനികളെ വിശ്വസിക്കുക. അതെ, F C T C എന്ന് പറയുന്നത് നല്ലൊരു കമ്പനിയാണ്. അതായത് നമ്മളൊരു ആയിരം ടോക്കണാണ് മിനിമം വരുന്നത്. ആയിരം ടോക്കണിൽ ഒരു പതിനായിരമോ ലക്ഷമോ ടോക്കൺ നിങ്ങൾ വാങ്ങി വെച്ചോളൂ, നിങ്ങൾക്ക് എന്നും ബെനിഫിറ്റ് തന്നെയായിരിക്കും. നമ്മൾ എത്ര ടോക്കൺ വാങ്ങി വയ്ക്കുമ്പോൾ അതിൻ്റെ സീറോ പോയിന്റ് നയൻ പെർസെൻറ്റേജ് നമുക്ക് ഇത് ഡെയിലി കിട്ടുന്നത് നമ്മൾ സ്റ്റേക്കിങ്ങിന് ഇടുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ദിവസത്തേക്ക് നമ്മൾ സ്റ്റേക്കിങ്ങിന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് daily zero point nine percentage നമുക്ക് കിട്ടുന്നു. അത് നമുക്ക് മുന്നൂറ് ടോക്കൺ ആകുമ്പോൾ നമുക്കത് വിഡ്രോ ചെയ്യാം. ട്രസ്റ്റ് വാലറ്റ് ട്രസ്റ്റ് വാലറ്റിലേക്കോ മുന്നൂറ് ടോക്കൺ പ്രോഫിറ്റ് ആകുമ്പോൾ നമുക്ക് ട്രസ്റ്റ് വാലറ്റിലേക്ക് അത് മാറ്റാം. അവിടെ നമുക്ക് സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് അത് വേണ്ടി വരും, അവർക്ക് സെൽ ചെയ്യാം. അഞ്ഞൂറ് ടോക്കൺ ആകുമ്പോൾ നമുക്ക് കോയിൻ പാർക്ക് നമുക്ക് നിർബന്ധമാണ്. കോയിൻ പാർക്കിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അത് ട്രേഡ് ചെയ്യാം. ട്രേഡ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ സെല്ല് ചെയ്ത് അവിടെ ഇടുന്നു. ആവശ്യക്കാർ ഒരുപാടുണ്ട്. കാരണം അത്രയും ഡിമാൻഡുള്ള ഒരു കോയിനാണ് നമ്മുടെ F C T C token എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആളുകളത് സ്പോട്ടിൽ വാങ്ങിക്കും. കാരണം ഇന്ന് രണ്ടേ സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. അഞ്ച് പത്ത് നൂറൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്ന് ഒരായിരം പോലും എടുത്തവർ അന്ന് വളരെ നല്ല അല്ല ഹോൾഡ് ചെയ്ത് വെച്ചവർ വളരെ നല്ലൊരു പ്രോഫിറ്റിലായിരിക്കും അവർ സെൽ ചെയ്യുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പക്ക പ്രോഫിറ്റ് ആയിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പക്ക ട്രസ്റ്റബിൾ ബിസിനസ് കമ്പനിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ചെയ്യുന്നുണ്ട്, ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കിൽ ജോയിൻ ചെയ്യുക. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാനത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ F C T C ടോക്കണിലേക്ക് ഡയറക്റ്റ് കയറി വരുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ റെഫറൽ ലിങ്ക് കൂടി ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങളതിൽ ചേരി വരിക. പിന്നെ എൻ്റെ പേഴ്സണൽ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്യുക. Don't miss it. അത്രയ്ക്ക് നല്ലൊരു കോയിനാണ് നമ്മുടെ. അതുപോലെ തന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗെയിം ലോഞ്ച് ആവുന്നുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ ഗെയിംസ്, ഇത് നമ്മുടെ തന്നെ എഫ് സി ടി സിയുടെ ഗെയിംസ് ലോഞ്ച് ആവുന്നുണ്ട്. അത് അത് കൂടുതൽ നമുക്ക് ഡിമാൻഡ് കൂടാൻ വേണ്ടിയിട്ട് ഉപകരിക്കും. കാരണം കോയിൻ്റെ വില കൂടുതൽ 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 ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് യൂട്ടിലിറ്റി വാലറ്റിലേക്ക് നമുക്ക് കുറച്ച് കോയിൻസ് വരുന്നുണ്ട്. ആ യൂട്ടിലിറ്റി വാലറ്റിലേക്ക് വരുന്ന കോയിൻസുകൾ നമുക്ക് ഭാവിയിൽ ഒരുപാട് ടൂറിസം വേണ്ട ഒരുപാട് പ്രോജക്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റോർ വരുന്നുണ്ട്. ഈ സ്റ്റോറിൽ നമുക്ക് ആ യൂട്ടിലിറ്റി പ്രോ ഇതിലേക്ക് വാലറ്റിലേക്ക് വരുന്ന കോയിൻസ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ സ്റ്റോറിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുള്ള നല്ലൊരു പക്കാ ബിസിനസ്സാണ് നമ്മുടെ F C T C token എന്ന് പറയുന്നത്. നല്ലതിനെ വിശ്വസിക്കുക.
നിങ്ങൾ നല്ലത് തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് F C T C token എന്ന് പറയുന്ന നല്ലൊരു ക്രിപ്റ്റോ ടോക്കണെ കുറിച്ചാണ്. തീർച്ചയായിട്ടും don't miss this. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന